Hello, welcome to Sruthyslearningsquare. അപ്പോൾ നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത് ചെവി എന്ന ടോപ്പിക്കാണ്. നമുക്കറിയാം, നമ്മുടെ സിലബസിലെ മനുഷ്യ ശരീരത്തെക്കുറിച്ചുള്ള പൊതു അറിവ് എന്നുള്ള ഭാഗത്ത് നിന്ന് വരുന്ന ഒരു ടോപ്പിക്കാണ് ചെവി. അപ്പോൾ നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. അപ്പോൾ എന്താണ് ചെവിയുടെ പ്രധാന ധർമ്മങ്ങൾ? ഒന്ന്, കേൾവിയെ സഹായിക്കുക, ഹിയറിംഗ് അല്ലേ, നമുക്കെല്ലാവർക്കും അറിയാം. രണ്ട്, ശരീര തുലനനില പാലനം, അതായത് ബാലൻസിങ് ആണ്, ബോഡി ഇക്വിലിബ്രിയം മെയിൻറ്റെയിൻ ചെയ്യുക എന്നതുകൂടി ചെവിയുടെ ഒരു ധർമ്മമാണ്. അപ്പോൾ രണ്ട് ധർമ്മങ്ങളാണ് ചെവിക്കുള്ളത്. ഒന്ന്, കേൾവിയെ സഹായിക്കുക. രണ്ട്, ശരീര തുലനനില പാലനം. അടുത്തത് ചെവിയുടെ മൂന്ന് പ്രധാന ഭാഗങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ഒന്ന് ബാഹ്യകർണം, രണ്ട് മധ്യകർണം, മൂന്ന് ആന്തരകർണം. External ear, middle ear, internal ear. ഈ ബ്ലൂ നിറത്തിൽ കാണുന്നതാണ് എക്സ്റ്റേണൽ ഇയർ, ഈ ഓറഞ്ച് നിറത്തിൽ കാണുന്നത് മിഡിൽ ഇയർ, പിന്നുള്ളത് ഇൻറ്റേർണൽ ഇയർ. നമുക്ക് ചെവിയുടെ ഭാഗങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് പഠിക്കുന്നതിന് മുമ്പ് ഞാൻ ചെവിയുടെ വർക്കിംഗ് ഒന്ന് ഷോർട്ടായിട്ട് പറഞ്ഞുതരാം. അപ്പോൾ നമ്മൾ ബാഹ്യകർണത്തിലെ പിന്ന എന്ന ഭാഗം ശബ്ദവീചികളെ റിസീവ് ചെയ്യുന്നു. റിസീവ് ചെയ്ത് ഇയർ കനാൽ, ഇയർ കനാലിലേക്ക് കൊടുക്കുന്നു. ഇയർ കനാൽ അതിനെ ട്രാൻസ്ഫർ ചെയ്ത് ഇയർ ഡ്രമ്മിലെത്തിക്കുന്നു. ഇയർ ഡ്രം എന്ന് പറഞ്ഞാൽ കർണപടം. കർണപടം വരുന്ന ശബ്ദവീചികൾക്കനുസരിച്ചിട്ട് വൈബ്രേറ്റ് ചെയ്യുന്നു. ഈ വൈബ്രേഷൻസ് മാലിയസ്, ഇൻകസ്, സ്റ്റേപ്പിസ് ഈ മൂന്ന് അസ്ഥികൾ അതിനെ ട്രാൻസ്ഫർ ചെയ്ത് ഇന്നർ ഇയറിലെ ഓവൽ വിൻഡോയിന് കൊടുക്കുന്നു. ഓവൽ വിൻഡോയിൽ ഉണ്ടാകുന്ന വൈബ്രേഷൻസ് ഇതിനകത്തുള്ള കുറച്ച് ദ്രാവകങ്ങളുണ്ട്, ആ ദ്രാവകങ്ങളെ വൈബ്രേറ്റ് ചെയ്യിപ്പിക്കുന്നു. ഈ വൈബ്രേഷൻസ് കോക്ലിയിൽ വെച്ച് ഇലക്ട്രിക്കൽ ഇമ്പൾസസ് ആയി മാറുന്നു. ഈ ഇലക്ട്രിക്കൽ ഇമ്പൾസസ് ഓഡിറ്ററി നെർവ് വഴി നമ്മുടെ സെറിബ്രത്തിലെത്തുന്നു. സെറിബ്രം അതിനെ അനലൈസ് ചെയ്യുമ്പോഴാണ് നമുക്ക് കേൾവി സാധ്യമാവുന്നത്. ഇതാണ് ബേസിക് ഫങ്ഷൻ. ഹിയറിങ്ങിനെ സംബന്ധിച്ച് ചെവിയുമായി ബന്ധപ്പെട്ട ബേസിക് ഫങ്ഷൻ ഇതാണ്. ഇത് കൂടാണ്ട് സെമി സർക്കുലർ കനാൽസ് ഉണ്ട്. പിന്നെ ഈ ഒരു ഭാഗമാണ് വെസ്റ്റിബ്യൂൾ എന്നറിയപ്പെടുന്നത്. ഈ രണ്ട് ഭാഗങ്ങൾ ചേർന്നാണ് നമ്മുടെ ശരീര തുലന നില, അതായത് ബോഡി ബാലൻസിങ്ങിനെ മെയിൻറ്റെയിൻ ചെയ്യുന്നത്. ഇനി ബാഹ്യകർണത്തിലെ പ്രധാന ഭാഗങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ഒന്ന് ചെവിക്കുട അല്ലെങ്കിൽ പിന്ന, ഇതാണ് ചെവിക്കുട അല്ലെങ്കിൽ പിന്ന. രണ്ട് കർണനാളം, ഓഡിറ്ററി കനാൽ, ഇതാണ് കർണനാളം, ഓഡിറ്ററി കനാൽ. മൂന്നാമത്തെ ഭാഗമാണ് കർണപടം അല്ലെങ്കിൽ ഇയർ ഡ്രം. മൂന്നാമത്തെ ഭാഗം ഏതാണ്? കർണപടം, ഇയർ ഡ്രം അല്ലെങ്കിൽ ടിംപാനിക് മെംബ്രെയിൻ എന്നും അറിയപ്പെടും. ഈ മൂന്ന് ഭാഗങ്ങളുടെ ഫംഗ്ഷൻ എന്താണ്? ചെവിക്കുട, പുറത്തു നിന്നുള്ള ശബ്ദവീചികളെ കളക്ട് ചെയ്യലാണ് ചെവിക്കുട അല്ലെങ്കിൽ പിന്നയുടെ ധർമ്മം. റിസീവ് ചെയ്യുക അല്ലേ, ചെവിക്കുട അല്ലെങ്കിൽ പിന്നയുടെ ധർമ്മം എന്താണ്? പുറത്തു നിന്നുള്ള ശബ്ദവീചികളെ റിസീവ് ചെയ്യുക. റിസീവ് ചെയ്ത് കർണനാളത്തിലേക്ക് കൊടുക്കുന്നു. രണ്ടാമത്തെ ഭാഗമാണ് കർണനാളം, ഓഡിറ്ററി കനാൽ. ഇതാണ് കർണനാളം. കർണനാളത്തിൻ്റെ കടമ എന്താണ്? പിന്നെ റിസീവ് ചെയ്ത ശബ്ദവീചികളെ ഗൈഡ് ചെയ്ത് കർണപടത്തിലെത്തിക്കുക, ഇയർ ഡ്രമ്മിലെത്തിക്കുക എന്നുള്ളതാണ് കർണനാളത്തിൻ്റെ ധർമ്മം, പ്രധാന ധർമ്മം. കർണനാളത്തിന് വേറൊരു ധർമ്മം കൂടിയുണ്ട്. കർണനാളത്തിൽ ഒരുപാട് ചെറിയ ചെറിയ രോമങ്ങളുണ്ട്. ഒപ്പം കർണനാളത്തിലുള്ള ഒരു ഗ്രന്ഥിയാണ് സെറൂമിനസ് ഗ്ലാൻഡ്. എന്താണ് സെറൂമിനസ് ഗ്ലാൻഡ്?
സെറൂമിനസ് ഗ്ലാൻഡ് ഉൽപ്പാദിപ്പിക്കുന്ന ഒരു സെക്രീഷനാണ് സെറുമൻ, അഥവാ നമ്മൾ കർണമെഴുക് എന്ന് പറയും, വാക്സ്. കർണനാളത്തിലുള്ള രോമങ്ങളും സെറുമൻ വാക്സും കൂടി ചേർന്ന് കർണനാളത്തിൽ എൻ്റർ ചെയ്യുന്ന ചെറിയ പൊടിപടലങ്ങളെയും ജേംസിനെയൊക്കെ നിർവീര്യമാക്കുന്നു. എന്താണ്? കർണനാളത്തിൽ എൻ്റർ ചെയ്യുന്ന പൊടിപടലങ്ങളെയും ജേംസിനെയും എല്ലാം നിർവീര്യമാക്കുന്ന ആരാണ്? കർണനാളത്തിലുള്ള സെറുമൻ ഗ്ലാൻഡ് ഉൽപ്പാദിപ്പിക്കുന്ന വാക്സ് ആണ്. കർണനാളത്തിലുള്ള സെറുമിനസ് ഗ്ലാൻഡാണ് കർണനാളത്തിലുണ്ടാകുന്ന ഇൻഫെക്ഷൻസിനെയൊക്കെ തടയുന്നത്. മൂന്നാമത്തെ ഭാഗമാണ് കർണപടം, അതായത് ഇയർ ഡ്രം, ടിംപാനിക് മെംബ്രെയിൻ എന്നും അറിയപ്പെടും. കർണപടത്തിൻ്റെ പ്രധാന ധർമ്മം എന്താണ്? കമ്പനം ചെയ്യുക. വരുന്ന ശബ്ദ തരംഗങ്ങൾക്കനുസരിച്ച് കമ്പനം ചെയ്യുക എന്നുള്ളതാണ് ഇയർ ഡ്രമ്മിൻ്റെ പ്രധാന ധർമ്മം. ഇനി ഇവിടെ വരാവുന്ന വേറൊരു ചോദ്യമാണ്, ബാഹ്യകർണത്തെയും മധ്യകർണത്തെയും തമ്മിൽ വേർതിരിക്കുന്ന ചെവിയുടെ ഭാഗമേത്? ബാഹ്യകർണം എന്ന് പറഞ്ഞാൽ ഇയർ ഡ്രം വരെയുള്ള ഭാഗമാണ് ബാഹ്യകർണം. ബാഹ്യകർണത്തെയും മധ്യകർണത്തെയും തമ്മിൽ വേർതിരിക്കുന്ന ചെവിയുടെ ഭാഗം ഏതാണ്? കർണപടമാണ്. ഏതാണ്? കർണപടം, അതായത് ഇയർ ഡ്രം അല്ലെങ്കിൽ ടിംപാനിക് മെംബ്രെയിൻ എന്നും അറിയപ്പെടും. അപ്പോൾ ഇത്രയുമാണ് ബാഹ്യകർണത്തിലെ ഭാഗങ്ങൾ. ഏതൊക്കെയാണ്? ചെവിക്കുട, പിന്നെ കർണനാളം, ഓഡിറ്ററി കനാൽ, കർണപടം, ഇയർ ഡ്രം അല്ലെങ്കിൽ ടിംപാനിക് മെംബ്രെയിൻ. ഈ ചെവിക്കുട നിർമ്മിച്ചിരിക്കുന്ന അസ്ഥികളുടെ പേരാണ് തരുണാസ്ഥികൾ. എന്താണ്? കാർട്ടിലേജസ് വെച്ചിട്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. വളരെ മൃദുവായ അസ്ഥിയാണ് തരുണാസ്ഥി അല്ലെങ്കിൽ കാർട്ടിലേജസ് എന്ന് പറയുന്നത്. അസ്ഥിയാൽ നിർമ്മിതമായ ഒരു മത്സ്യമുണ്ട്, നമുക്കറിയാലേ, സ്രാവ്, ഷാർക്കാണ് തരുണാസ്ഥി നിർമ്മിത മത്സ്യം. അപ്പോൾ അതും കൂടി ഒന്ന് ഓർത്ത് വെച്ചേക്കുക. അപ്പോൾ ചെവിക്കുട, കർണനാളം, കർണപടം, ഇത് മൂന്നുമാണ് ബാഹ്യകർണത്തിലെ പ്രധാന ഭാഗങ്ങൾ. ഇനി നമുക്ക് മധ്യകർണം നോക്കാം. മധ്യകർണത്തിലെ പ്രധാന ഭാഗങ്ങളാണ് അസ്ഥിശൃംഖല, ഇയർ ഓസിക്കിൾസ്, യുസ്റ്റേഷ്യൻ നാളി. ഏതൊക്കെയാണ്? അസ്ഥിശൃംഖല അഥവാ ഇയർ ഓസിക്കിൾസ്, യൂസ്റ്റേഷ്യൻ നാളി. ഈ അസ്ഥിശൃംഖല എന്ന് പറയുന്നതാണ് ഈ കാണുന്ന മൂന്ന് എല്ലുകളില്ലേ, ഈ മൂന്ന് എല്ലുകൾ ചേർന്നാണ് അസ്ഥിശൃംഖല. ഏതൊക്കെയാണ്? Malleus, incus, stapes. Malleus, incus, stapes, ഈ മൂന്ന് അസ്ഥികൾ ചേർന്നാണ് അസ്ഥിശൃംഖല അല്ലെങ്കിൽ ഇയർ ഓസിക്കിൾസ് എന്ന് പറയുന്നത്. അതിലെ ഈ ഭാഗമാണ് പി എസ് സിയുടെ ഇഷ്ട ചോദ്യം. അപ്പോൾ നമുക്കത് ഡീറ്റെയിൽ ആയിട്ട് പഠിക്കാം. ആദ്യം നമുക്ക് യൂസ്റ്റേഷ്യൻ നാളി എന്താണെന്ന് നോക്കാം. മധ്യകർണത്തെ ഗ്രസനിയുമായി ബന്ധിപ്പിക്കുന്ന കുഴലാണ് യൂസ്റ്റേഷ്യൻ നാളി. ഏതാണ്? മധ്യകർണത്തെ ഗ്രസനിയുമായി ബന്ധിപ്പിക്കുന്ന കുഴലാണ് യൂസ്റ്റേഷ്യൻ നാളി. ഗ്രസനി എന്താണ്? ഫാരിങ്സ്, നമ്മുടെ തൊണ്ട. അപ്പോൾ മധ്യ ചെവിയെയും തൊണ്ടയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന നാളി ഏതാണെന്ന് ചോദിച്ചാലും ഉത്തരം ഏതാണ്? യൂസ്റ്റേഷ്യൻ നാളി. മധ്യകർണത്തെ ഗ്രസനിയുമായി ബന്ധിപ്പിക്കുന്ന കുഴൽ ഏതാണെന്ന് ചോദിച്ചാൽ ഏതാണ് ഉത്തരം? യൂസ്റ്റേഷ്യൻ നാളി. അതേപോലെ തന്നെ കർണപടത്തിന് ഇരുവശത്തുമുള്ള വായുമർദ്ദം ക്രമീകരിക്കാൻ സഹായിക്കുന്നതും യൂസ്റ്റേഷ്യൻ നാളി തന്നെയാണ്. കർണപടത്തിന്, ഇതാണ് കർണപടം, അതിന് ഇരുവശത്തുമുള്ള മർദ്ദം ക്രമീകരിക്കാൻ സഹായിക്കുന്നതാണ് യൂസ്റ്റേഷ്യൻ നാളി. ഉയർന്ന സ്ഥലത്തോട്ട് ഇപ്പം മൂന്നാറൊക്കെ പോകാൻ നേരത്ത് നമ്മുടെ ചെവി അടയണ പോലെ തോന്നും അല്ലേ? അപ്പോൾ നമ്മൾ പെട്ടെന്ന് ഒന്ന് ഉമിനീരിറക്കാൻ നേരത്ത് ആ ചെവി തുറയുകയും ചെയ്യും. അതെന്തുകൊണ്ടാണ്? ഈ ഉയരങ്ങളിലേക്ക് പോകുന്തോറും മർദ്ദം കുറഞ്ഞു വരും. അപ്പോൾ നമ്മുടെ ഔട്ടർ ഇയറിലെ മർദ്ദം കുറവായിരിക്കും, ഇന്നർ ഇയറിലെ മർദ്ദം കൂടുതലായിരിക്കും. അപ്പോൾ അത് കൺട്രോൾ ചെയ്യുകയാണ് ഈ യൂസ്റ്റേഷ്യൻ നാളി അവിടെ ചെയ്യുന്നത്. അതുകൊണ്ടാണ് നമ്മുടെ ചെവി അടയണ പോലെ ഫീൽ ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ വരാവുന്ന വേറൊരു ചോദ്യം, മധ്യകർണത്തെയും ആന്തരകർണത്തെയും വേർതിരിക്കുന്ന ചെവിയുടെ ഭാഗം ഏത്? മധ്യകർണത്തെയും, ഇതാണ് മധ്യകർണം, ആന്തരകർണത്തെയും, ഇതാണ് ആന്തരകർണം, ഇന്നർ ഇയറിനെയും തമ്മിൽ വേർതിരിക്കുന്ന ചെവിയുടെ ഭാഗമേത്? Oval window. ഈ കാണുന്ന ഓവൽ വിൻഡോ ആണ് മധ്യകർണത്തെയും ആന്തരകർണത്തെയും തമ്മിൽ വേർതിരിക്കുന്നത്. അപ്പോൾ ഈ അസ്ഥി ശൃംഖലയെ കുറിച്ച് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് പഠിക്കാം. മാലിയസ്, ഇൻകസ്, സ്റ്റേപ്പിസ്. അസ്ഥി ശൃംഖലയിൽ അല്ലെങ്കിൽ മാലിയസ്, ഇൻകസ്, സ്റ്റേപ്പിസിൽ നിന്ന് വരുന്ന കുറേ ചോദ്യങ്ങളാണ് ഞാനിവിടെ ഇൻക്ലൂഡ് ചെയ്തേക്കുന്നത്. ശരീരത്തിലെ ഏറ്റവും ചെറിയ അസ്ഥി ഏത്? ഏതാണ്? സ്റ്റേപ്പിസ്. സ്മോൾ എന്ന് ഓർത്തിരുന്നാൽ മതി അല്ലേ? സ്മോൾ സ്റ്റേപ്പിസ്, സ്മോൾ അസ്ഥി സ്റ്റേപ്പിസ്, എസ് എസ് വെച്ച് കണക്ട് ചെയ്യാം. അപ്പോൾ ഈ മൂന്ന് അസ്ഥികളുടെ ഷേപ്പ് പി എസ് സി സ്ഥിരമായിട്ട് ചോദിക്കുന്നൊരു ചോദ്യമാണ്. അപ്പോൾ അതത് ഏതൊക്കെയാണെന്ന് നോക്കാം. ചുറ്റികയുടെ ആകൃതിയിൽ കാണപ്പെടുന്ന മധ്യകർണത്തിലെ അസ്ഥിയാണ് മാലിയസ്. ചുറ്റികയുടെ ആകൃതിയിൽ കാണപ്പെടുന്ന മധ്യകർണത്തിലെ അസ്ഥിയാണ് മാലിയസ്. ഹാമർ. കൂടക്കല്ലിൻ്റെ ആകൃതിയിൽ ആൻവിൽ ഷേപ്പിൽ കാണപ്പെടുന്ന കർണത്തിലെ അസ്ഥിയാണ് ഇൻകസ്. എന്താണ് കൂടക്കല്ല്? ഈ കൊല്ലന്മാരുടെ ആലയിലൊക്കെ ചൂടാക്കി ഇരുമ്പ് കഷ്ണമൊക്കെ അടിച്ച് പരത്താനൊക്കെ ഉപയോഗിക്കുന്ന ഒരു വസ്തുവാണ് ഈ കൂടക്കല്ല്. ഓക്കെ, അപ്പോൾ കൂടക്കല്ലിൻ്റെ ആകൃതിയിൽ കാണപ്പെടുന്ന മധ്യകർണത്തിലെ അസ്ഥിയാണ് ഇൻകസ്. ഇനി കുതിരസവാരിക്കാരൻ്റെ പാദധാര. കുതിരസവാരിക്കാരൻ്റെ പാദധാര സ്റ്റിറപ്പ് ഷേപ്പിൽ, സ്റ്റിറപ്പ് ആകൃതിയിൽ കാണപ്പെടുന്ന മധ്യകർണത്തിലെ അസ്ഥിയാണ് സ്റ്റേപ്പിസ്. സ്റ്റിറപ്പ് ആകൃതിയിൽ കാണപ്പെടുന്ന മധ്യകർണത്തിലെ അസ്ഥിയാണ് സ്റ്റേപ്പിസ്. അപ്പോൾ ഇത് പഠിക്കാനായിട്ട് നമുക്ക് മിസ് ഹസ് എന്ന് ഓർത്താൽ മതി, അല്ലെങ്കിൽ മിസ് ഹാസ് എന്നോ മിസ് ഹസ് എന്നോ ഓർത്താൽ മതി. മാലിയസിൻ്റെ ഷേപ്പ് എന്താണ്? Hammer shape. ഇൻകസിൻ്റെ ഷേപ്പ് എന്താണ്? ആൻവിൽ. സ്റ്റേപ്പിസിൻ്റെ ഷേപ്പ് എന്താണ്? Stirrup shape. Stirrup എന്ന് പറഞ്ഞാൽ കുതിര സവാരിക്കാരൻ്റെ പാദധാര. ഈ കുതിരപ്പുറത്തിരിക്കണ ആൾ കാല് റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നൊരു സ്ഥലമുണ്ട്, അതാണ് ഈ സ്റ്റിറപ്പ്. മലയാളത്തിലാണെങ്കിൽ കുതിരപ്പുറത്ത് കയറാനുള്ള സ്റ്റെപ്പ് എന്ന് ഓർത്താൽ മതി. അപ്പോൾ എസ് വെച്ച് കണക്ട് ചെയ്യാം. അപ്പോൾ ഈ മൂന്നുമാണ് ഇതിൻ്റെ ഷേപ്പ്. ഇനി കർണപടത്തെ മധ്യകർണവുമായി ബന്ധിപ്പിക്കുന്ന അസ്ഥി. കർണപടത്തെ മധ്യകർണവുമായി ബന്ധിപ്പിക്കുന്ന അസ്ഥി. നമുക്ക് ഈ പിക്ചർ ഒന്നും കൂടി നോക്കാം. കർണപടത്തെ മധ്യകർണവുമായി ബന്ധിപ്പിക്കുന്ന അസ്ഥി, അതായത് കർണപടത്തോട് ചേർന്നിരിക്കുന്ന അസ്ഥി ഏതാണ്? മാലിയസ്. ആദ്യത്തെ അസ്ഥിയായ മാലിയസ്. ഈ ഓർഡർ എം ഐ എസ് എന്നുള്ള ഓർഡർ തന്നെ പഠിച്ചു വെച്ചേക്കുക, അത് തന്നെയാണ് അതിൻ്റെ ഓർഡർ. അപ്പോൾ അപ്പോൾ ഇതിൽ നിന്ന് വരുന്ന ചോദ്യങ്ങളൊക്കെ നമുക്ക് എഴുതാൻ പറ്റും. കർണപടത്തെ മധ്യകർണവുമായി ബന്ധിപ്പിക്കുന്ന അസ്ഥി മാലിയസ്. അസ്ഥി ശൃംഖലയിൽ നടുവിലെ അസ്ഥി ഏതാണെന്ന് ചോദിച്ചാൽ ഇൻകസ്. അസ്ഥി ശൃംഖലയിലെ നടുവിലെ അസ്ഥി ഏതാണ്? ഇൻകസ്. മധ്യകർണത്തെ ആന്തരകർണവുമായി ബന്ധിപ്പിക്കുന്ന അസ്ഥി ഏതാണ്? സ്റ്റേപ്പിസ്. മധ്യകർണത്തെ ആന്തരകർണവുമായി ബന്ധിപ്പിക്കുന്ന അസ്ഥി ഏതാണ്? സ്റ്റേപ്പിസ് ആണ് കേട്ടോ. ആണ്. അപ്പോൾ മാലിയസ്, ഇൻകസ്, സ്റ്റേപ്പിസിൻ്റെ ഒറിജിനൽ പിക്ചേഴ്സാണിത്. കണ്ടോ, ഏകദേശം ചുറ്റിക പോലെയില്ലേ? അതാണ് ചുറ്റികയുടെ ആകൃതിയിൽ കാണപ്പെടുന്ന മധ്യകർണത്തിലെ അസ്ഥി മാലിയസ്. ഇൻകസ് ഇതാണ് കൂടക്കല്ല്. ഈ ഇരുമ്പും മറ്റും അടിച്ചു പരത്താൻ ഉപയോഗിക്കുന്ന ഒരു ഉപകരണമാണ്. ഇതുമ്മ വെച്ചിട്ടാണ് ചൂടാക്കി ഇരുമ്പൊക്കെ അടിച്ചു പരത്തുന്നത്. ഇനി ഇതാണ് സ്റ്റേപ്പിസ്, കുതിര സവാരിക്കാരൻ്റെ പാദധാര. കുതിരപ്പുറത്തിരിക്കുന്ന ആൾ കാല് റെസ്റ്റ് ചെയ്യാൻ ഉപയോഗിക്കുന്ന സ്ഥലമാണ് സ്റ്റേപ്പിസ്.
അപ്പോൾ അടുത്ത് നമുക്ക് ആന്തരകർണത്തിൻ്റെ ഭാഗങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ആന്തരകർണത്തിലെ രണ്ടറകളാണ്. ഒന്ന് അസ്ഥി അറയും സ്തര അറയും. എന്താണ്? ബോണി ലാബ്രിന്തും മെംബ്രനേസ് ലാബ്രിന്തും. ആന്തരകർണം സ്ഥിതി ചെയ്യുന്ന തലയോട്ടിക്കുള്ളിലെ അറ ഏതാണ്? അസ്ഥി അറ. അതായത് ബോണി ലാബ്രിന്തിനകത്താണ് ഇന്നർ ഇയർ അഥവാ ആന്തരകർണം സ്ഥിതി ചെയ്യുന്നത്. ആന്തരകർണത്തിൽ നിറഞ്ഞിരിക്കുന്ന ദ്രാവകങ്ങളാണ് പെരിലിംഫും എൻഡോലിംഫും. ഇന്നർ ഇയറിൽ ഇന്നർ ഇയറിൽ നിറഞ്ഞിരിക്കുന്ന ദ്രാവകങ്ങളാണ് പെരിലിംഫ് പിന്നെ എൻഡോലിംഫ്. സ്തര അറയിൽ അതായത് മെംബ്രനേസ് ലാബ്രിന്തിൽ നിറഞ്ഞിരിക്കുന്ന ദ്രാവകമാണ് എൻഡോലിംഫ്. അപ്പോൾ ഇവിടെ അപ്പോൾ ഇവിടെ നോക്കാം, ഈ എല്ല് ഉള്ള ഭാഗം കണ്ടോ, ഇതിന് ഇതിനെയാണ് ബോണി ലാബ്രിന്ത് എന്ന് പറയുന്നത്. ഇത് ഫുള്ള് എല്ലാണ്. എല്ലിനകത്താണ് ആന്തരകർണം ഇന്നർ ഇയർ സ്ഥിതി ചെയ്യുന്നത്. ഇതിനകത്ത് കാണുന്ന ഈ ഭാഗമാണ് മെംബ്രേനിയസ് ലാബ്രിന്ത്. ഈ ഭാഗമാണ് മെംബ്രേനിയസ് ലാബ്രിന്ത്. മെംബ്രേനിയസ് ലാബ്രിന്തിൽ നിറഞ്ഞെടുക്കുന്ന ദ്രാവകം ഏതാണ്? എൻഡോലിംഫ്. മെംബ്രേനിയസ് ലാബ്രിന്തിൽ നിറഞ്ഞിരിക്കുന്ന ദ്രാവകം ഏതാണ്? എൻഡോലിംഫ്. സ്തര അറയ്ക്കും അസ്ഥി അറയ്ക്കും ഇടയിൽ നിറഞ്ഞിരിക്കുന്ന ദ്രാവകം, അതായത് അസ്ഥി അറ ഇത് ഉള്ളിലുള്ള സ്തര അറ, ഇത് രണ്ടിൻ്റെയും ഇടയിൽ നിറഞ്ഞിരിക്കുന്ന ദ്രാവകമാണ് പെരിലിംഫും. ആന്തരകർണം ഇന്നർ ഇയറിൻ്റെ പ്രധാന ഭാഗങ്ങൾ ഏതൊക്കെയാണ്? അർദ്ധവൃത്താകാര കുഴലുകൾ, വെസ്റ്റിബ്യൂള്, കോക്ലിയ. അർദ്ധവൃത്താകാര കുഴലുകൾ അതാണ് ഈ സെമി സർക്കുലർ കനാൽസ്. പിന്നെ ഇവിടെ ഒരു ചെറിയ ഈ ഒരു ഭാഗം കണ്ടോ, അതാണ് വെസ്റ്റിബ്യൂള്. മൂന്നാമത്തെ ഭാഗമാണ് കോക്ലിയ. എന്താണ് കോക്ലിയ? ഇതാണ് ഈ മൂന്ന് ഭാഗങ്ങളാണ് ആന്തരകർണത്തിലെ പ്രധാന ഭാഗങ്ങൾ. ആന്തരകർണത്തിലെ പ്രധാന ഭാഗങ്ങൾ ഏതൊക്കെയാണ്? അർദ്ധവൃത്താകാര കുഴലുകൾ, വെസ്റ്റിബ്യൂള്, കോക്ലിയ. ഇനി ആന്തരകർണത്തിലെ ഈ പ്രധാന ഭാഗങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. അപ്പോൾ ഈ അർദ്ധവൃത്താകാര കുഴലുകളും വെസ്റ്റിബ്യൂളും ചേർന്ന് എങ്ങനെ ശരീരത്തിൻ്റെ തുലനാവസ്ഥ അല്ലെങ്കിൽ ബാലൻസിങ് എങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യണമെന്ന് നമുക്ക് നോക്കാം. ഇതാണ് അർദ്ധവൃത്താകാര കുഴലുകൾ, സെമി സർക്കുലർ കനാൽസ്. നമ്മൾ പഠിച്ചു സെമി സർക്കുലർ കനാൽസ് നിറഞ്ഞിരിക്കുന്ന ദ്രാവകമാണ് എൻഡോലിംഫ്. ഇതിൽ എൻഡോലിംഫ് ഉണ്ട്. അപ്പോൾ ഈ സെമി സർക്കുലർ കനാൽസ് എന്ന് പറഞ്ഞാൽ മൂന്ന് ആക്സിസിൽ എക്സ് വൈ ഇസഡ് ആക്സിസിലാണ് ഇത് ക്രമീകരിച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ തലയിലുണ്ടാവുന്ന ഏത് മോഷനും ഈ എൻഡോലിംഫിൽ ചലനങ്ങളുണ്ടാകുന്നു. എന്താണ്? തലയ്ക്കുണ്ടാവുന്ന ഏത് ഒരു ചലനവും എൻഡോലിംഫിൽ ചലനങ്ങളുണ്ടാക്കുന്നു. ഈ സെമി സർക്കുലർ കനാൽസ് വന്ന് എൻഡ് ചെയ്യുന്ന ഈ ബൾബ് പോലത്തുള്ള ഭാഗമാണ് ആംബ്യുള. ബൾബ് പോലത്തുള്ള ഭാഗമാണ് ആംബ്യുള. ഈ ആംബ്യുളക്കകത്ത് കുറച്ച് ഹെയർ ലൈക്ക് സ്ട്രക്ചേഴ്സ് ഉണ്ട്, ചെറിയ ഹെയർ പോലുള്ള സ്ട്രക്ചേഴ്സ് ഉണ്ട്. എൻഡോലിംഫിൽ ഉണ്ടാകുന്ന ചലനങ്ങൾ ഈ ഹെയർ ലൈക്ക് സ്ട്രക്ചേഴ്സിന് ചലനങ്ങൾ ഉണ്ടാകുന്നു. അപ്പോൾ അവിടെ നിന്ന് അത് ഇലക്ട്രിക്കൽ ഇമ്പൾസസ് ആയി മാറി ഈ നെർവ് വഴി, ഇതേതാണ് വെസ്റ്റിബ്യുലാർ നെർവ്, വെസ്റ്റിബ്യുലാർ നെർവ് വഴി നമ്മുടെ ബ്രെയിനിലെ സെറിബെല്ലത്തിലെത്തുന്നു. എവിടെ എത്തുന്നു? സെറിബെല്ലത്തിൽ. നമ്മുടെ ബോഡി ബാലൻസിങ്ങുമായി ബന്ധപ്പെട്ട ബ്രെയിനിലെ ഭാഗം ഏതാണ്? സെറിബെല്ലമാണ്. ബെല്ലും ബ്രേക്കും പോകുമ്പോഴല്ലേ ബാലൻസ് നഷ്ടപ്പെടുന്നത്, അങ്ങനെ ഓർത്തിരുന്നാൽ മതി. ബ്രെയിനിലെ ഭാഗമാണ് സെറിബെല്ലം. ബോഡി ബാലൻസുമായി ബന്ധപ്പെട്ട ബ്രെയിനിലെ ഭാഗമാണ് സെറിബെല്ലം.
അടുത്തത് നോക്കാം വെസ്റ്റിബ്യൂൾസ്. എന്താണ് വെസ്റ്റിബ്യൂൾസ്? ഈ കാണുന്ന രണ്ട് ഭാഗമാണ് വെസ്റ്റിബ്യൂൾസ്. വെസ്റ്റിബ്യൂൾസിന് രണ്ട് ഭാഗങ്ങളുണ്ട്, യൂട്രിക്കിളുണ്ട് സാക്യൂളുണ്ട്. ഇതാണ് യൂട്രിക്കിൾ, ഇത് സാക്യൂൾ. വെസ്റ്റിബ്യൂളിലും ഈ ഹെയർ ലൈക്ക് സ്ട്രക്ചേഴ്സ് ഉണ്ട്. അതിന് മുകളിൽ ചെറിയ ചുണ്ണാമ്പ് തരികളുണ്ട്. എന്താണ് ചുണ്ണാമ്പ് തരികൾ? വെസ്റ്റിബ്യൂളിലെ ചുണ്ണാമ്പ് തരികൾ അറിയപ്പെടുന്ന പേരാണ് ഓട്ടോലിത്ത്. എന്താണ് ഓട്ടോലിത്ത്? അപ്പോൾ നമ്മുടെ ശരീരത്തിനുണ്ടാകുന്ന ചലനം മൂലം ഈ ഓട്ടോലിത്തുകൾ ചലിക്കുന്നു. ഈ ചലനം വീണ്ടും ഇലക്ട്രിക്കൽ ഇമ്പൾസസായി മാറി വെസ്റ്റിബ്യുലാർ നെർവ് വഴി നമ്മുടെ സെറിബെല്ലത്തിലെത്തും. ഈ രണ്ട് ഇലക്ട്രിക്കൽ സിഗ്നൽസും നമ്മുടെ സെറിബെല്ലം ഡീകോഡ് ചെയ്തിട്ടാണ് നമ്മുടെ ബോഡി എങ്ങനെ ബാലൻസ് ചെയ്യണമെന്ന് സെറിബെല്ലം തീരുമാനിക്കുന്നത്. അടുത്ത ഭാഗം നോക്കാം. അടുത്ത ഭാഗമാണ് കോക്ലിയ. എന്താണ് കോക്ലിയ? ഈ ഒച്ചിൻ്റെ ഷേപ്പിൽ സ്നെയിൽ ലൈക്ക് സ്ട്രക്ചറാണ് കോക്ലിയ. അപ്പോൾ കോക്ലിയയുടെ ധർമ്മങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. കേൾവിയെ സഹായിക്കുന്ന ചെവിയിലെ ഭാഗമാണ് കോക്ലിയ. എന്താണ് കേൾക്കാൻ സഹായിക്കുന്നത്? കോക്ലിയ. അങ്ങനെ ഓർത്തിരുന്നാൽ മതി. കേൾക്കാൻ സഹായിക്കുന്നത് കോക്ലിയ. ഒച്ചിൻ്റെ ആകൃതിയിൽ കാണപ്പെടുന്നു. സ്നെയിൽ ലൈക്ക് സ്ട്രക്ചറാണ്, ഒച്ചിൻ്റെ ആകൃതിയിൽ കാണപ്പെടുന്നു. ഇനി കോക്ലിയക്ക് മൂന്നറകളുണ്ട്. കണ്ടോ, ഇതേപോലെ മൂന്നറകളുണ്ട് കോക്ലിയക്ക്. അതിൽ മധ്യ അറയെയും താഴത്തെ അറയും തമ്മിൽ വേർതിരിക്കുന്ന സ്തരമാണ് ബേസിലാർ സ്തരം. ഏതാണ് മധ്യ അറ? ഇതാണ് മധ്യ അറ, ഇതാണ് താഴത്തെ അറ. മധ്യ അറയും താഴത്തെ അറയും തമ്മിൽ വേർതിരിക്കുന്ന സ്തരം ഏതാണ്? ബേസിലാർ സ്തരം. ഈ ബേസിലാർ സ്തരത്തിൽ കുറേ രോമകോശങ്ങളുണ്ട്. ഇതാണ് രോമകോശങ്ങൾ. ബേസിലാർ സ്തരവും രോമകോശങ്ങളും കൂടി അറിയപ്പെടുന്ന പേരാണ് ഓർഗൻ ഓഫ് കോർട്ടി. എന്താണ്? ബേസിലാർ സ്തരവും അതിലുള്ള രോമകോശങ്ങളും കൂടി അറിയപ്പെടുന്ന പേരാണ് ഓർഗൻ ഓഫ് കോർട്ടി. കോക്ലിയയിലെ കേൾവിയുമായി ബന്ധപ്പെട്ട ഭാഗം ഏതാണെന്ന് ചോദിച്ചാൽ ഓർഗൻ ഓഫ് കോർട്ടിയാണ്. ശരീരത്തിലെ കേൾവിയുമായി ബന്ധപ്പെട്ട അവയവം ഏതാണെന്ന് ചോദിച്ചാൽ ചെവി. ചെവിയിലെ കേൾവിയുമായി ബന്ധപ്പെട്ട ഭാഗം ഏതാണെന്ന് ചോദിച്ചാൽ കോക്ലിയ. കോക്ലിയയിലെ കേൾവിയുമായി ബന്ധപ്പെട്ട ഭാഗം ഏതാണെന്ന് ചോദിച്ചാൽ ഓർഗൻ ഓഫ് കോർട്ടി എന്ന് വേണം പറയാൻ. അപ്പോൾ ഇതെങ്ങനെ വർക്ക് ചെയ്യണമെന്ന് നമുക്ക് നോക്കാം. നമ്മുടെ ഈ മൂന്ന് മാലിയസ് ഇൻകസ് സ്റ്റേപ്പിസ് വഴി വരുന്ന വൈബ്രേഷൻസ് ഇവിടെ ഓവൽ വിൻഡോയിൽ വൈബ്രേറ്റ് ചെയ്യിപ്പിക്കുന്നു നമ്മൾ പറഞ്ഞല്ലേ. ആ വൈബ്രേഷൻസ് ഇതിനകത്തുള്ള ദ്രാവകങ്ങളെ വൈബ്രേറ്റ് ചെയ്യിപ്പിക്കുന്നു. ഈ വൈബ്രേഷൻസ് ഈ ഹെയർ ലൈക്ക് സ്ട്രക്ചേഴ്സിൽ ചലനങ്ങൾ സൃഷ്ടിക്കുന്നു. ഈ ചലനങ്ങൾ ഇലക്ട്രിക്കൽ ഇമ്പൾസസായി മാറും. ഈ ഇലക്ട്രിക്കൽ ഇമ്പൾസസ് ആണ് ഓഡിറ്ററി നെർവ്. ഇതാണ് ഓഡിറ്ററി നെർവ് വഴി എവിടെ എത്തും? നമ്മുടെ സെറിബ്രത്തിലെത്തുന്നു. അപ്പോഴാണ് നമുക്ക് കേൾവി സാധ്യമാവുന്നത്. കേൾവിയെ സഹായിക്കുന്ന ചെവിയിലെ ഭാഗം കോക്ലിയ. ഒച്ചിൻ്റെ ആകൃതിയിൽ കാണപ്പെടുന്ന ചെവിയിലെ ഭാഗം കോക്ലിയ. കോക്ലിയക്ക് മൂന്നറകളുണ്ട്. ഇതാണ് മൂന്നറകൾ. മധ്യത്തിലെ അറയും താഴത്തെ അറയും തമ്മിൽ വേർതിരിക്കുന്ന സ്ഥലമാണ് മധ്യത്തെ അറയും താഴത്തെ അറയും തമ്മിൽ വേർതിരിക്കുന്ന സ്ഥലമാണ് ബേസിലാർ മെംബ്രെയിൻ. ബേസിലാർ മെംബ്രെയിനിൽ ഇതേപോലെ രോമകോശങ്ങളുണ്ടെന്ന് പറഞ്ഞു. ബേസിലാർ മെംബ്രെയിനെയും അതിലുള്ള രോമകോശങ്ങളെയും കൂടി അറിയപ്പെടുന്ന പേരാണ് ഓർഗൻ ഓഫ് കോർട്ടി. കോക്ലിയയിലെ കേൾവിയുമായി ബന്ധപ്പെട്ട ഭാഗം ഏതാണെന്ന് ചോദിച്ചാൽ ഓർഗൻ ഓഫ് കോർട്ടിയാണ്.
അപ്പോൾ ഇനി ചെവിയുമായി ബന്ധപ്പെട്ട കുറച്ച് റിലേറ്റഡ് ഫാക്ട്സ് കൂടി നോക്കാം. ചെവിയെക്കുറിച്ചുള്ള പഠനമാണ് ഓട്ടോളജി. എന്താണ്? ചെവിയെക്കുറിച്ചുള്ള പഠനമാണ് ഓട്ടോളജി. ചെവി പരിശോധിക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണം, ചെവി പരിശോധിക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണമാണ് ഓട്ടോസ്കോപ്പ്. അടുത്തത് ചെവി, മൂക്ക്, തൊണ്ട, ഇ എൻ ടി എന്നിവയെക്കുറിച്ച് പഠിക്കുന്ന ശാസ്ത്രശാഖയാണ് ഓട്ടോ ലാരിങ്കോളജി. ഇതാണ് ഓട്ടോ ലാരിങ്കോളജി. മനുഷ്യന് കേൾക്കാൻ സാധിക്കുന്ന ശബ്ദത്തിൻ്റെ പരിധിയാണ് ഇരുപത് ഹെഡ്സിനും ഇരുപതിനായിരം ഹെഡ്സിനും ഇടയിൽ. മനുഷ്യന് കേൾക്കാൻ സാധിക്കുന്ന ശബ്ദത്തിൻ്റെ പരിധിയാണ് ഇരുപത് ഹെഡ്സിനും ഇരുപതിനായിരം ഹെഡ്സിനും ഇടയിൽ. വേൾഡ് ഹിയറിംഗ് ഡേ എന്നാണ് മാർച്ച് മൂന്നാണ്. എന്നാണ് വേൾഡ് ഹിയറിംഗ് ഡേ മാർച്ച് മൂന്ന്. അപ്പോൾ ഇന്നത്തെ ക്ലാസ് ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. ക്ലാസ് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട് സർക്കിളിൽ ഷെയർ ചെയ്യുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. നെക്സ്റ്റ് ക്ലാസ്സിൽ കാണാം. Till then bye.